നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ മാസം 28-ാം തീയതിയാണ്. ഇന്നത്തെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ വളരെയധികം അനുഗ്രഹീതമായ ഒരു ഗ്രഹമാണ് ശുക്രൻ. ശുക്രന്റെ രാശിമാറ്റം സംഭവിക്കുന്നു ഇന്നേ ദിവസം. നമുക്കറിയാം, ഗ്രഹങ്ങളുടെ ചലനങ്ങൾ, രാശിമാറ്റം, അതായത് നക്ഷത്രമാറ്റം, ഇതൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ഓരോ ദിവസവും ഓരോ മാറ്റങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഇന്നലെ വരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യത്തിന് പെട്ടെന്നായിരിക്കും പിറ്റേ ദിവസം ഒരു മാറ്റം വരുന്നത്. എന്തെന്നാൽ ഗ്രഹമാറ്റങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റേതായ മാറ്റങ്ങൾ നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിലും വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ ഇന്ന് 28-ാം തീയതിയാണ്. അപ്പോൾ ശുക്രന്റെ രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. അതിനു മുന്നേ നമ്മൾക്ക് ശുക്രനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. നമുക്കറിയാം, നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ ഗ്രഹങ്ങൾ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം സ്വാധീനം ഗ്രഹങ്ങൾ നമ്മൾ മനുഷ്യർ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചെലുത്തുന്നുണ്ട്. ഇവിടെ നമ്മൾ ശുക്രന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ശുക്രൻ മുഖ്യമായും സ്വാധീനിക്കുന്ന കുറച്ച് മേഖലകളുണ്ട്. അതായത് സുഖഭോഗങ്ങൾ, കളത്രകാരകനാണ് ശുക്രൻ. അതുകൊണ്ട് ഭാര്യ ഭർത്തൃ സുഖത്തെക്കുറിച്ച് ശുക്രൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ അതിൻ്റെ ഭാഗ്യമുണ്ടാകുന്നതാണ്. വിവാഹയോഗം, ധനം, ഒരു വ്യക്തിക്ക് ധനവാനാകുന്നതിനും ശുക്രൻ്റെ അനുഗ്രഹം വേണം. വസ്ത്രം, ആഭരണം, അതേപോലെ ബഹുഭാര്യത്വം, ബഹുഭർത്തൃത്വം, കല, മികവ്, വാഹനഭാഗ്യം, അതേപോലെ തന്നെ തെക്ക് കിഴക്ക് ദിശകളാണ് ശുക്രൻ കാരകനായിട്ടുള്ളത്. ഇവിടെ ശുക്രനെ കൊണ്ട് ഇവയൊക്കെ ചിന്തിക്കുമ്പോൾ ശുക്രൻ്റെ അനുഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഈ പറയുന്ന വിധത്തിലുള്ള എല്ലാവിധ ആഡംബര കാര്യങ്ങളും അനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. ആഡംബരമായ ജീവിതം അനുഭവിക്കാൻ യോഗമുണ്ടാകും. പൊതുവെ പറഞ്ഞാൽ നമ്മൾ ഒറ്റ വാക്കിൽ പറയാറുണ്ട്, ശുക്രൻ അടിച്ചടാ നിനക്ക്, അല്ലെങ്കിൽ ശുക്രൻ അടിച്ചടി നിനക്ക് എന്ന്. ഇവിടെ അത് തന്നെയാണ് ജീവിതത്തിൽ വരുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെടേണ്ടതായ സകലവിധ സുഖഭോഗങ്ങളുടെയും കാരകനായിട്ട് വരും ഇവിടെ ശുക്രൻ. ആ ശുക്രനാണ് ഇന്നേ ദിവസം 28-ാം തീയതിയായ ഇന്നേ ദിവസം രാശിമാറ്റം നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഫലമായി 5 നക്ഷത്രക്കാർക്ക്, അതായത് 5 രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അല്പം മാറ്റങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വരും. അപ്പോൾ ഈ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായി നിങ്ങൾ ചെയ്യേണ്ടതായ ചെറിയ കാര്യങ്ങൾ കൂടിയുണ്ട്. ഇനി നമുക്ക് അടുത്തത് അതിലേക്ക് കടക്കാം. ശുക്രഗ്രഹത്തിൻ്റെ അതിദേവതയായിട്ട് വരുന്നത് ലക്ഷ്മി ദേവിയാണ്, അതായത് ശ്രീ മഹാലക്ഷ്മി ദേവി. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ സ്വാധീനം നിമിത്തം ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതിന് ഒരു വ്യക്തി ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കേണ്ടതും പ്രീതിയാക്കേണ്ടതും അത്യാവശ്യമാണ്. ഇവിടെ നമ്മൾ പറയാറുണ്ട്, ഗ്രഹങ്ങളുടെ മാറ്റം സംഭവിക്കുന്നു. അപ്പോൾ ഓരോ ആളുകളും പറയുന്നു അതിൻ്റെ ഗുണാനുഭവങ്ങൾ നമ്മളിലേക്ക് എത്തുന്നില്ല എന്ന്. എന്തുകൊണ്ട് എത്തുന്നില്ല? നിങ്ങൾ ഈ സമയങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടതായ ദേവതകളുണ്ട്. ആ ദേവതകളെ, അതായത് അതിദേവതയായ ലക്ഷ്മി ദേവിയെയാണ് ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം ഇന്നേ ദിവസം മുതൽ മാറ്റങ്ങൾ വരാൻ പോകുന്ന ഈ 5 രാശിക്കാരും പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറുകയാണെങ്കിൽ ശുക്രപ്രീതി, അതായത് ഈ ഗ്രഹമാറ്റത്തിൻ്റെ ഗുണാനുഭവങ്ങൾ, ഇനി പറയാൻ പോകുന്ന ഗുണങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്.
അതേപോലെ തന്നെ ഇനി പറയാൻ പോകുന്ന 5 രാശിക്കാരായ നക്ഷത്രക്കാരും വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ, അതായത് അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുക, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. കൂടാതെ നിങ്ങൾ അന്നേ ദിവസം തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭഗവാൻ ഒരു പാൽപ്പായസ വഴിപാട് കൂടി നടത്തുകയാണെങ്കിൽ ഏറ്റവും അധികം ഉത്തമമാണ്. അപ്പോൾ ഗൃഹത്തിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശ്രീ ലക്ഷ്മി സ്തുതി ജപിക്കാവുന്നതാണ്, മഹാലക്ഷ്മി അഷ്ടകം ജപിക്കാവുന്നതാണ്. കൂടാതെ അഷ്ടോത്തര ജപം നടത്തുകയൊക്കെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുന്നതിന് സഹായകമാകും. ഈ രാശിമാറ്റം നിമിത്തമുള്ള പൂർണ്ണ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾ കൂടി ഈ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെയേറെ ഭാഗ്യകരമായിരിക്കും. ഇനി ഇവിടെ ശുക്രനെ പ്രീതിപ്പെടുത്തുന്നത്, അതായത് ശുക്രഗ്രഹ മന്ത്രമുണ്ട്, അതുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഈ രാശിക്കാരായ ആളുകൾ ഇന്നേ ദിവസം മുതലുള്ള രാശിമാറ്റത്തിൻ്റെ ഫലമായി നിങ്ങളിലേക്ക് ഈ പൂർണ്ണ ഫലങ്ങൾ സർവ്വവിധ സുഖഭോഗങ്ങളും അനുഭവത്തിൽ വരുന്നതിന് ഈ മന്ത്രമൊന്ന് ജപിക്കുക. അത് രാവിലെ ആകാം, വൈകിട്ടാകാം, എപ്പോഴും നിങ്ങൾക്ക് സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. 21 തവണ ജപിക്കാവുന്നതാണ്, 108 ഉരു ജപിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ സൗകര്യത്തിന് വിട്ടേക്കുകയാണ്. ഓരോ ജോലിയും തിരക്കുമാകുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം അത് രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്കിത് ജപിക്കാവുന്നതാണ്. ആ മന്ത്രം ഇങ്ങനെയാണ്: ഹിമകുന്ദ മൃണാലാഭം ദൈത്യാനാം പരമം ഗുരു സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ഇതിൻ്റെ അർത്ഥം കൂടി വിശകലനം ചെയ്തു തരാം. മഞ്ഞുതുള്ളി പോലെ മുല്ല, താമര എന്നീ പൂക്കളെ പോലെ വെണ്മയാർന്നവനായി അസുരഗുരുവായി വിളങ്ങുന്ന എല്ലാ ശാസ്ത്രങ്ങളുടെയും ജ്ഞാനവല്ലഭനായ ഭൃഗുമഹർഷിയുടെ പുത്രനായ ശുക്രഭഗവാനെ അങ്ങയെ ഞാൻ നമിക്കുന്നു. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് നിങ്ങളൊന്ന് എഴുതിയെടുത്തതിന് ശേഷം നിങ്ങളിത് 21 ദിവസവും ജപിക്കുക. ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങളിത് ജപിച്ചു കഴിഞ്ഞാൽ ഈ ഇവിടെ പറഞ്ഞിരിക്കുന്ന ദിവസം മുതൽ അനുഭവത്തിൽ വരുന്ന ശുക്രൻ്റെ രാശിമാറ്റം നിമിത്തമുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നിങ്ങൾക്കൊരു പരാതി പറയേണ്ടി വരില്ല, ഈ പറഞ്ഞിരിക്കുന്ന ഗുണങ്ങളൊന്നും ജീവിതത്തിലേക്ക് വന്നില്ലല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾ ഈ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, കൂടാതെ ശിവക്ഷേത്ര ദർശനം വെള്ളിയാഴ്ച ദിവസം നടത്തുക, മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. അതായത് ലക്ഷ്മി ദേവിയെ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നടത്തുക. അതേപോലെ ഭഗവാൻ മഹാദേവനെയും ആരാധിക്കുക. കൂടെ ഈ ശുക്രമന്ത്രം കൂടെ നിങ്ങൾ ജപിക്കുക. നിങ്ങൾ ഈ പറഞ്ഞ വാക്കുകൾ മാറ്റി പറയുക. അതായത് ഈ ഗുണാനുഭവങ്ങൾ വന്നില്ലല്ലോ എന്ന് നിങ്ങൾ വിഷമിച്ച ആ ഒരു വാക്ക് നിങ്ങൾ മാറ്റി പറഞ്ഞിരിക്കും. ഈ സകലവിധ സുഖഭോഗങ്ങളുടെയും കാരകനായ ഭഗവാൻ ശുക്രൻ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ അനുഗ്രഹത്തെയും പ്രദാനം ചെയ്യുന്നതാണ്. നിങ്ങൾ തീർച്ചയായും ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം.
അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാർക്ക് ഇവിടെ ശുക്രൻ്റെ സംക്രമണം വളരെയധികം ഗുണകരമായ മാറ്റങ്ങളെ കൊണ്ടുവരുന്നതാണ്. ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നതാണ്. സർവ്വവിധ പുരോഗതിയും ലഭിക്കുന്നതാണ്. ഈ ഒരു കാലയളവിൽ ശുക്രൻ്റെ ഒരു ശുഭകരമായ സ്വാധീനം വന്നു ചേരുന്നതിനാൽ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ അനുഭവിക്കുന്ന ദമ്പതികളാണെങ്കിൽ തടസ്സങ്ങൾ മാറുന്നതാണ്. അവർക്കിടയിൽ ഒരു പ്രണയ വർധനവ് ഉണ്ടാകുന്നതാണ്. പ്രണയത്തിൻ്റെ കൂടി കാരകനാണല്ലോ ശുക്രൻ. അപ്പോൾ വീട്ടിൽ തീർച്ചയായും സന്തോഷമുണ്ടാകുന്നതാണ്, സമാധാനമുണ്ടാകുന്നതാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. ബിസിനസ്സിൽ വളരെയധികം നേട്ടം, അതും കൂട്ടു പങ്കാളിത്തത്തോടെ നടത്തുന്ന ബിസിനസ്സാണെങ്കിൽ രണ്ടുപേർക്കും തുല്യമായ രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ മുമ്പത്തേക്കാൾ മാറ്റമുണ്ടാകും. പങ്കാളിയുമൊത്തുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് ധാരാളമായി ഉണ്ടാകുന്നതാണ്. ഒരു ഐക്യവർദ്ധനവുണ്ടാകും. അകൽന്ന് കഴിയുന്നവരാണെങ്കിൽ പോലും കാര്യങ്ങളെ ഒന്ന് പറഞ്ഞ് സോൾവാക്കി എടുക്കാനുള്ള അവസരമുണ്ടാകും. കുടുംബ അംഗങ്ങൾക്കിടയിലുള്ള കലഹം, അതായത് മുഖത്തോട് മുഖം നോക്കിയാൽ കലഹം, പ്രശ്നങ്ങൾ അങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്കും മാറ്റമുണ്ടാകും. കാരണം ശുക്രൻ സന്തോഷത്തിൻ്റെ കാരകനാണ്. അതുകൂടി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, എത്ര അകൽച്ചയിലിരുന്ന ആളുകളെയും അടുപ്പിക്കാൻ ശുക്രന് സാധിക്കുമെന്നതാണ് ഇവിടെ പറയേണ്ടത്. പ്രേമം അല്ലെങ്കിൽ മനസ്സിലൊരു സ്നേഹമുണ്ടാകുന്ന സമയമാണ്. ശുക്രൻ്റെ സ്വാധീനം കൊണ്ട് കലകളിൽ ഉന്നതി ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ മേടം രാശിക്കാരായ കുട്ടികളാരെങ്കിലും കലകൾ പഠിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും കല കൊണ്ട് ജീവിക്കുന്നവരാണെങ്കിൽ അവർക്ക് വളരെയധികം അവസരങ്ങളുണ്ടാകും. കല നല്ല രീതിയിൽ പ്രവർത്തിപ്പിച്ച് അല്ലെങ്കിൽ അവസരങ്ങൾ മുതലാക്കി മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുവാനും അവരുടെ ആദരവും സ്നേഹവും ഒക്കെ പിടിച്ചു പറ്റുവാനും സാധിക്കും. ആകർഷണത്വം ഉണ്ടാകും. മറ്റൊരാൾക്ക് നിങ്ങളുടെ പ്രവർത്തികളും നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ നിൽപ്പും നടപ്പും നിങ്ങളുടെ ചിരിയും പല കാര്യങ്ങളിലും ഒരു ആകർഷണത്വം ഉണ്ടാകും. ഒരു ആകർഷണത്വം വരുമ്പോഴാണ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ പോലും മറ്റുള്ളവർക്ക് കേൾക്കാൻ തോന്നുകയുള്ളൂ. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ പോലും നമ്മളോടൊരു ഭയം ഉണ്ടാകണമെങ്കിൽ നമ്മളോട് അവർക്കൊരു ആകർഷണത്വം അല്ലെങ്കിൽ ഒരു വിനയം അല്ലെങ്കിൽ സ്നേഹം ഇതൊക്കെ ഉണ്ടാകേണ്ടത്. ഇതിൻ്റെയൊക്കെ കാരകനാണ് ശുക്രൻ എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നേ ദിവസം മുതൽ മാറ്റം വരുന്നതാണ്. അപ്പോൾ ചെയ്യേണ്ട കാര്യം, മാറ്റം വരുമെന്നും പറഞ്ഞ് കയ്യും കെട്ടി മാറി നിന്നാൽ പോരാ. നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ മുന്നേ പറഞ്ഞിരിക്കുന്ന ആ ഒരു മന്ത്രം, ശുക്രഗ്രഹ മന്ത്രം ദിവസം ഒരു 21 ഒരു ജപിക്കുക. കൂടാതെ അടുത്തുള്ള ലക്ഷ്മി ദേവി ക്ഷേത്ര ദർശനം നടത്തുക, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ മഹാദേവനെയും പ്രാർത്ഥിക്കുക. ഇത് വെള്ളിയാഴ്ച ദിവസമാണ് നിങ്ങൾ നടത്തേണ്ടത്. ഇനി വരുന്ന വെള്ളിയാഴ്ച ദിവസം നിങ്ങളത് ചെയ്യുക. ഒരു മാറ്റം ഉണ്ടാകും. അതിനുശേഷം വന്ന് നിങ്ങളിതൊന്ന് കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കേണ്ട. ശുഭകരമായ മാറ്റമായിരിക്കും നിങ്ങൾക്ക് ഫലമായി വരുന്നത്. കാർത്തിക, രോഹിണി, മകീരം വരുന്ന ഇടവം രാശിക്കാർക്കും ഉത്സാഹം വർദ്ധിക്കുന്നതാണ്. ഉത്സാഹത്തോടു കൂടി കാര്യങ്ങളെ ചെയ്യാനും എല്ലാ കാര്യങ്ങളും വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. സന്തോഷമുണ്ടാകും, സമൃദ്ധി ഉണ്ടാകും, ആഡംബരം വസ്തുക്കളൊക്കെ വാങ്ങുവാൻ ഭാഗ്യമുണ്ടാകും. ശുക്രൻ വളരെയധികം ശുഭകരമായ സ്വാധീനം നിങ്ങളിൽ ചെലുത്തുന്നതിനാൽ തന്നെ വിജയം ധാരാളമായി വന്നു ചേരുന്നതാണ്.
ഇവിടെ മികച്ച അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്, നേട്ടം ധാരാളമായി ഉണ്ടാകുന്നതാണ്. സാമ്പത്തികവും ഭൗതികവുമായിട്ടുള്ള എല്ലാവിധ ഭാഗ്യ അനുഭവങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൊണ്ടുതരുന്ന കാരകനാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശുക്രൻ്റെ അനുഗ്രഹം വന്നിരിക്കുന്നതിനാൽ മാറ്റങ്ങൾ ധാരാളമായി ഉണ്ടാകും, സന്തോഷവർദ്ധനവുണ്ടാകും. ആഡംബരമായി എന്തൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നമ്മൾ മനുഷ്യരാണ്, പലവിധ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നവരാണ്. അപ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവിടെ ശുക്രൻ്റെ ഒരു കൈത്താങ് കൂടി നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ ഈ 21 തവണ ഈ മന്ത്രം കൂടി ജപിക്കുക. അതേപോലെ ഈ ദർശനം ഭഗവാനെ, അതായത് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, മഹാദേവനെയും കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ദിവസം വേണം ഇത് ചെയ്യാൻ. ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നില്ല എന്നെങ്കിൽ നിങ്ങൾ അടുത്തുള്ളൊരു ജ്യോതിഷിയെ സമീപിച്ച് ഗ്രഹനില, അതായത് ജാതകം ഒന്ന് വിശകലനം ചെയ്യുക. അതിലെന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് മാറ്റി കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്കും വിവാഹ യോഗം തെളിയുന്ന സമയമാണ്. ഒരുപാട് നാളുകളായി വിവാഹത്തിന് വേണ്ടി വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ടാകും. ഇവിടെ പ്രണയത്തിൻ്റെ കാരകനാണ് ശുക്രൻ എന്നുകൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ സാധ്യത വർദ്ധിക്കുന്നതാണ്. കർമ്മമേഖലയിൽ വളരെയധികം പുരോഗതി, ഉയർച്ച ഉണ്ടാകും. പണം സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരും. തെളിഞ്ഞു വരുമ്പോൾ നിങ്ങളെന്താണ് ചെയ്യുന്നത്? കയ്യും കെട്ടി മാറി നിൽക്കുകയല്ല. അതിനായി നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. മടി പിടിച്ചിരുന്നാൽ ഒരു ഗ്രഹത്തിൻ്റെ അനുഗ്രഹം വന്നു ചേരുകയില്ല. അപ്പോൾ നിങ്ങളുടെ കർമ്മം ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. അതേപോലെ ഈ മന്ത്രം കൂടി 21 ഒരു ദിവസവും ജപിക്കേണ്ടതാണ്. ഭൂമി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച അല്ലെങ്കിൽ ഒരു ചിന്ത മനസ്സിലുണ്ട്. ആ ചിന്ത പ്രാബല്യത്തിലേക്ക് എത്തിക്കാൻ കൂടി ഇവിടെ ഭഗവാന്റെ അനുഗ്രഹം അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടത് 21 ഒരു മന്ത്രം ജപിക്കുക. കൂടാതെ പറഞ്ഞിരിക്കുന്ന ക്ഷേത്ര ദർശനം കൂടി നടത്തേണ്ടതാണ്. പണം സമ്പാദിക്കാൻ അവസരമുണ്ടാകും. ഭൂമി ക്രയവിക്രയത്തിനുള്ള ഒരു ഭാഗ്യം അല്ലെങ്കിൽ അനുകൂല സമയം കൂടിയാണ്. അപ്പോൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അല്പം ഭൂമി കരസ്ഥമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇതിൻ്റെ മാറ്റം ഉണ്ടാകേണ്ട സമയം കൂടിയാണ് ഇന്നു മുതൽ തുടങ്ങുന്നത്. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാർക്കും ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുന്ന സമയമാണ് ഇന്നു മുതൽ തുടങ്ങുന്നത്. കലാകായിക രംഗങ്ങളിൽ ശോഭിക്കാൻ സാധിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളാൽ കലയിലേക്ക് ഇറങ്ങാൻ പ്രയാസപ്പെട്ടിരിക്കുന്നവരുണ്ട്. അതായത് നല്ല രീതിയിൽ കലാകായിക രംഗങ്ങളിൽ ശോഭിച്ചിരുന്നിട്ട് എന്തെങ്കിലും അസുഖങ്ങളാൽ മാറി നിന്ന് വിഷമിക്കുന്നവരാവും. അപ്പോൾ നിങ്ങളുടെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. നിങ്ങൾ പറഞ്ഞതുപോലെ ശിവക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രീതനാക്കുക, കൂടാതെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തിയാൽ മതിയാകും. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. സാമ്പത്തികമായ ഒരു ഉന്നതി ഉണ്ടാകും. നഷ്ടപ്പെട്ട ധനം തിരികെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നഷ്ടമെന്ന് പറയുമ്പോൾ കയ്യിൽ നിന്ന് കള്ളൻ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മൾക്ക് കിട്ടാതെ വരുന്നതാകാം. അല്ലെങ്കിൽ ഒരു ഏജൻറ്റിന്, ഇപ്പോൾ ജോലിക്കായി ഏജൻറ്റുമാർക്ക് ധനം നമ്മൾ കൊടുക്കാറുണ്ട്. ഏതെങ്കിലും ബുദ്ധിമുട്ട് കാരണം അവർക്കും നിങ്ങൾക്ക് ജോലി തരാനും പറ്റുന്നില്ല, തിരിച്ച് ധനവും തിരികെ തരാൻ പറ്റാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല. അതും നമ്മൾ പണം നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ നഷ്ടപ്പെട്ട ധനമായാലും തിരികെ വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട്. ഇവിടെ ശുക്രൻ്റെ അനുഗ്രഹമാണ്. ഈ പറഞ്ഞ ഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ശുക്രമന്ത്രം കൂടി നിങ്ങൾ ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്ന സമയമാണ്. അപ്പോൾ പറഞ്ഞതുകൊണ്ട് മാത്രമാവുകയില്ല. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഞാൻ മുന്നേ തന്നെ ഈ മന്ത്രോച്ചാരണങ്ങൾ ഏതാണ് ചെയ്യേണ്ടതെന്നൊക്കെ കുറിച്ച് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളതൊരു പേപ്പറിൽ കൃത്യമായി എഴുതിയെടുക്കുക. എഴുതിയെടുത്തതിന് ശേഷം 21 ഒരു ജപിക്കുക. ജപിച്ച് നോക്കുക. ആദ്യം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും, സാരമില്ല, കണ്ടിന്യൂ ചെയ്യുക. നമ്മൾക്ക് ഇപ്പോൾ വേണ്ടത് നമ്മുടെ ജീവിതത്തിനൊരു പുരോഗതി നേട്ടവുമാണ്. ഒന്നും നടന്നില്ല നടന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് നമ്മൾ ചിന്തിക്കണം, എന്തൊക്കെ ഞാൻ ചെയ്തു അല്ലെങ്കിൽ എന്തൊക്കെ ഞാൻ ചെയ്തില്ല എന്നതുകൂടി ഒന്ന് വ്യക്തമാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ വ്യക്തത വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക, വഴിപാടുകളൊക്കെ സമർപ്പിക്കുക. ഈ ദേവി ദേവന്മാർ പ്രീതരാകുമ്പോൾ കൂടെ ഇവിടെ ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്കും ദീർഘയാത്ര പോകാനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വിദേശത്തേക്കൊക്കെ പോകാൻ തയ്യാറെടുപ്പ് നടത്തുന്നവരാണെങ്കിൽ നല്ല സമയമായതിനാൽ തന്നെ പോകുന്ന കാര്യത്തിനും ഫലം ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. എന്തെങ്കിലുമൊക്കെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് പോകുന്നവരായിരിക്കും, അത് നടക്കുമോ നടക്കത്തില്ലയോ എന്നുള്ള ചിന്തയും കാണും മനസ്സിൽ, വിഷമിക്കേണ്ട. മകരം രാശിക്കാരായ ആളുകൾക്ക് ഇന്നേ ദിവസം മുതൽ ദീർഘദൂര യാത്രകൾ ഫലം ചെയ്യുന്നതാണ്. പൂർത്തിയാക്കാത്ത ജോലികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. പരിഹരിക്കപ്പെടാത്ത പല കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടാകും. പണം കടം കൊടുത്ത് തിരികെ കിട്ടാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജോലിയിൽ അവസരങ്ങൾ വന്നു ചേരും. ഒരു ചക്രവ്യൂഹത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു വളരെയധികം ബുദ്ധിമുട്ടിൽപ്പെട്ടൊരവസ്ഥയായിരുന്നു അല്ലോ, എങ്ങോട്ട് തിരിഞ്ഞാലും വീഴ്ച, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അങ്ങനെയുള്ള പ്രയാസങ്ങളിൽ നിന്നിവിടെ ശുക്രൻ്റെ അനുഗ്രഹം വന്നിട്ടുണ്ട്. ശുക്രഗ്രഹ മന്ത്രം ഇവിടെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ജപിച്ച് നോക്കൂ നിങ്ങളൊരു 21 ദിവസം മുതൽ. അപ്പോൾ ഇന്നേ ദിനം മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ. ഇന്നേ ദിവസം മുതൽ, ഇത് ചൊവ്വാഴ്ച ദിവസമല്ലേ, ഇപ്പോൾ ഇന്ന് പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം എവിടെ സ്വസ്ഥമായിരിക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്തിരുന്ന് 21 ഒരു ഇതൊന്ന് ജപിച്ച് നോക്കുക. അതോടൊപ്പം തന്നെ വരുന്ന വെള്ളിയാഴ്ച ദിവസം രാവിലെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ദേവീ ക്ഷേത്ര ദർശനം നടത്തുക, കൂടാതെ മഹാദേവനെ പ്രീതനാക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് തുടർന്നുകൊണ്ടേയിരിക്കാം. അതിപ്പോൾ ഗ്രഹമാറ്റം മാത്രമല്ല, എപ്പോഴും അത് നിങ്ങൾക്ക് അനുകൂലമായി ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് ചെയ്ത് പ്രാബല്യത്തിൽ വന്നു കഴിയുമ്പോൾ എന്ത് മാറ്റമാണ് വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ ഗ്രഹമാറ്റം വന്നിട്ട് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളൊന്നും വന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു അർത്ഥവുമില്ല. ഗ്രഹമാറ്റം വരും എന്ന് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിനോടൊപ്പം നമ്മൾ ഈ ഗ്രഹങ്ങളെ പ്രീതരാക്കുക കൂടി ചെയ്താൽ അതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ വന്നു ചേരും. എന്നിട്ടൊന്നും ഒരു മാറ്റവും വരുന്നില്ലെങ്കിൽ ഒരു ജ്യോതിഷിയെ സമീപിച്ച് ആ ജാതകവും കൂടി ഒന്ന് വിശകലനം ചെയ്യുക. ഏതെങ്കിലും വിധത്തിലുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ അതിലുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം കൂടി അദ്ദേഹം നിർദ്ദേശിക്കുന്നതാണ്. അതുകൂടി നിങ്ങൾ ചെയ്യുക. ചിലപ്പോൾ ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിന് വളരെയധികം മാറ്റവും ശോഭനമായൊരു ഭാവിയും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഏവരും ഈ പറഞ്ഞിരിക്കുന്ന മന്ത്രം കൂടി ഒന്ന് ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റമുണ്ടാകും. അതിനുശേഷം അത് കമൻറ്റായിട്ടൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഏവർക്കും മംഗളം ഭവിക്കട്ടെ. നന്ദി.